ആശാസമരം തുടരുന്നതിനിടെ ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദങ്ങൾ തള്ളി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടി കത്ത് നൽകിയത് ബുധനാഴ്ച രാത്രിയാണ്. കേരള ഹൗസ് റെസിഡന്റ് കമ്മീഷണറുടെ അപേക്ഷയാണ് JP നദ്ദയുടെ ഓഫീസിലെത്തിയത്. അപേക്ഷ ചൊവ്വാഴ്ച നൽകിയെന്നായിരുന്നു മന്ത്രിയുടെ വാദം. അതേസമയം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ ആരംഭിച്ച നിരാഹാര സമരം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് എത്തി. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ, ഒപ്പം രശ്മി കാർത്തിക എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം രശ്മി കാർത്തികയിലേക്കാണ്. രശ്മി, ആശാ വർക്കർമാർ തങ്ങളുടെ സമരം കൂടുതൽ കടുപ്പിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ് നിരാഹാര സമരം നടക്കുന്നത്. ഒപ്പം എടുത്തു പറയേണ്ടത്, ഈ ഒരു ഘട്ടത്തിൽ അവർ ഇന്നലെ പ്രതികരിച്ചതുപോലെ വീണ ജോർജ് തങ്ങളെ വഞ്ചിച്ചു എന്നുള്ള ആ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൂടി ഇപ്പോൾ ഉണ്ടാവുകയാണ്. വീണ ജോർജിൻ്റെ വാദങ്ങൾ തള്ളുന്ന അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ആശാ വർക്കർമാരുടെ ഇനിയുള്ള ആ ഒരു ശക്തമായൊരു സമരം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ അത് വീണ ജോർജിന് കനത്ത തിരിച്ചടി തന്നെ ആവില്ലേ?
വിഷ്ണു, അങ്ങനെ തന്നെയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം ഇന്ന് 40-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവരുടെ അനിശ്ചിതകാല നിരാഹാര സമരമാകട്ടെ രണ്ടാം ദിവസത്തിലേക്കും കടന്നിരിക്കുന്നു. വളരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശമാർ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും അവർ ഈ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത്. ആദ്യഘട്ടമായി 3 പേരാണ് സമരമിരിക്കുന്നത്. ഇതിൽ ഈ ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള വിഷയം 2 തവണ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഒന്ന് NHM ഡയറക്ടറുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് ചർച്ച നടത്തിയത് ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് ചർച്ച നടത്തുന്നു. ഈ 2 ചർച്ചയിലും ഇവരുടെ ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത്, ഡൽഹിയിലേക്ക് പോയപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നൊരു കാര്യമാണ്, അതായത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളൊരു കാര്യം അറിയിച്ചിരുന്നു. പക്ഷേ മന്ത്രി പറഞ്ഞത് ചൊവ്വാഴ്ച തന്നെ അതിന് അനുമതി തേടിയിരുന്നു എന്നാണ്. പക്ഷേ പിന്നീട് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തന്നെ അറിയാൻ കഴിയുന്നത് ഏറെ വൈകിയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനുള്ള അനുമതി തേടിയത്. അതോടെ മന്ത്രി പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായും പച്ചക്കള്ളമാണ് എന്നുള്ളത് പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിരാഹാര സമരം ഇരിക്കുന്ന ആശാവർക്കർമാരോട് നമുക്ക് ചോദിക്കാം, ഈ സർക്കാരിന്റെ ഈ ഒരു സമീപനം, അതിനോട് എന്താണ് പറയാനുള്ളത്?
സർക്കാർ ഇന്ന് 40 ദിവസമായില്ലേ? അപ്പം ഇനിയും ഞങ്ങൾക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിറവേറ്റാം. ഞങ്ങൾ അവകാശം കിട്ടാതെ നമ്മളിവിടുന്ന് പോവില്ല. കാരണം നിരാഹാരത്തിലെത്തിയത് അങ്ങനെ 2 ദിവസം മുമ്പ് ചർച്ച നടന്നിട്ട് പരാജയപ്പെട്ടു പോയി. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ നിരാഹാരത്തിലെത്തിയത്. ഞങ്ങളെ അവകാശം നേടിയിട്ടേ നമ്മൾ പോവുള്ളൂ. ഞങ്ങൾ തളരില്ല.
സമരം ഇത് നിരാഹാരം തുടരാൻ തന്നെയാണ് തീരുമാനം.
കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷെ ആരോഗ്യമന്ത്രിയെ കണ്ടില്ല. അത് ഇവർ അനുമതി തേടിയത്, കേന്ദ്രത്തിന്റെ അനുമതി തേടിയതൊക്കെ ഒരുപാട് വൈകിയാണ്.
അങ്ങനെ പറഞ്ഞിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളെ കാര്യങ്ങൾ അവിടെ സംസാരിക്കും, കാര്യങ്ങളെല്ലാം പിന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനെയാണ് പറയുന്നത് കേട്ടെ. അപ്പം ഇനിയും സമയമുണ്ടല്ലോ, ഞങ്ങളെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക, ഇനിയും സമയമുണ്ട്. ഇന്ന് നിരാഹാരം രണ്ടല്ലേ ആയുള്ളൂ. എത്ര ദിവസം വേണമെങ്കിലും നിരാഹാരം കിടക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇത് വിജയിച്ചിട്ട് ഞങ്ങളെ അവകാശം വാങ്ങിയേ നമ്മളിവിടുന്ന് മടങ്ങുള്ളൂ.
ഇവർ പറയുന്നത് അങ്ങനെയാണ്, എത്ര ദിവസമായാലും ഇവിടെ നിന്നും മടങ്ങില്ല, ഇതിൽ ഒരു നീതി കിട്ടുന്നത് വരെ. അതായത് ഇവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. ഈ സമരം ഇരിക്കുന്ന ഇവരൊക്കെ പറയുന്ന ഇവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. അതായത് ഇവരുടെ ഓണറേറിയം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ഇവരുടെ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക, ഇവർക്ക് പെൻഷൻ നൽകുക, അതായത് ഓണറേറിയത്തിനുള്ള മുഴുവൻ മാനദണ്ഡങ്ങളും അത് നിലവിലുള്ളവ പിൻവലിക്കുക എന്നതൊക്കെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരം ചെയ്യും. ആരോഗ്യമന്ത്രി ആകട്ടെ ഓരോ തവണയും ഇങ്ങനെ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ആരോഗ്യമന്ത്രി തന്നെ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. ആദ്യം ഇവർ ചൊവ്വാഴ്ച തന്നെ അനുമതി നേടിയെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായി കേന്ദ്രത്തിൽ നിന്ന് വിവരം പുറത്തു വരുന്നു. ബുധനാഴ്ച രാത്രി, അതും ഏറെ വൈകിയാണ് കേന്ദ്രമന്ത്രിയുടെ അനുമതി തേടിയിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയൊക്കെ കാണണമെങ്കിൽ തന്നെ അവർ വളരെ തിരക്കുള്ള ആളുകളാണ്. നേരത്തെ തന്നെ അതിനൊക്കെ അനുമതി തേടിയാൽ കൃത്യസമയത്ത് കാണാനും കൂടിക്കാഴ്ച നടത്താനും ഒക്കെ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അത് കേന്ദ്രത്തിന് മേൽ പഴിചാരാനുള്ള ശ്രമം തുടർച്ചയായി തന്നെ ഇത്തരത്തിൽ ആരോഗ്യമന്ത്രി നടത്താറുണ്ട്. പക്ഷെ അതൊക്കെ കള്ളമാണെന്ന് തെളിയുന്ന സാഹചര്യമൊക്കെ പലപ്പോഴും ഉണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് കേന്ദ്രമന്ത്രിയായാലും സംസ്ഥാന മന്ത്രിയായാലും എല്ലാവരോടും പറയുന്നത്. ഇനി ഇതുപോലെ വേറൊരാൾ വന്ന് കിടക്കാനുള്ള, കാരണം കിടക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇനിയൊരു നിരാഹാരം വേറെ ഒരാശ വന്ന് കിടക്കാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തണമെന്നാണ് രണ്ടുപേരോടും. കേന്ദ്രത്തിൽ നിന്നും ഇൻസെൻറ്റീവ് തരാമെന്ന് പറഞ്ഞിരുന്നു. അത് എത്രയും പെട്ടെന്ന് എത്രയാണ്?
കേന്ദ്ര സർക്കാർ കൃത്യമായി തുക ലഭ്യമാക്കുന്നുണ്ട്. അതിന്റെ രേഖകളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്.
അതെ, അല്ല, ഇനി കേന്ദ്രം കൂട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രം ഇൻസെൻറ്റീവ് കൂട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രയാണെന്നും അത് എത്രയും പെട്ടെന്ന് അതൊരു ഓർഡറാക്കി ഞങ്ങൾക്ക് തരണം എന്നാണ് ഞാൻ കേന്ദ്രത്തോട് പറയാനുള്ളത്. ഇൻസെൻറ്റീവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രയാണെന്നും അത് എത്രയും പെട്ടെന്ന് അത് ഓർഡറാക്കണമെന്നും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണം എന്നുമാണ് പറയാനുള്ളത്.
സമരം വളരെ ശക്തമായി തുടരും.
അതെ അതെ, സമരം വളരെ ശക്തമായിട്ട് തന്നെയാണ് തുടർന്ന് പോവാൻ തന്നെയാണ് തീരുമാനം. ഇതിപ്പം ഒരാളിന് ക്ഷീണം വന്നാൽ നമുക്ക് കിടക്കാൻ ഒരുപാട് പേരുണ്ട്. ലിസ്റ്റായിട്ട് ഇപ്പോൾ തന്നിരിക്കുന്ന ആശന്മാർ അവരെല്ലാവരും സമരം വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യം. കാരണം നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിവിടെ വന്നത്.
ഇപ്പൊ ഈ നിരാഹാര സമരം ഇരിക്കുന്നവര് അവരുടെ പേരൊന്ന് പറയാമോ?
അതുകൊണ്ട് എൻ്റെ പേര് ഷീജ. ഞാൻ പുതുക്കുറിച്ചി FHSCയിലാണ്, പുതുക്കുറിച്ചിയിലാണ് താമസിക്കുന്നത്. മറ്റേ തങ്കമണി, PHC ഏതാണെന്ന് ഓർമ്മയില്ല. പിന്നെ.
അങ്ങനെ 3 പേരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ നിലവിൽ നിരാഹാര സമരം ഇരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിലും വളരെ ശക്തമായി ആ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കൃത്യമായൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 40 ദിവസം എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ കാലയളവല്ല. ഈ പൊരിവെയിലത്തും മഴയത്തുമൊക്കെ ഇവർ സമരം ചെയ്തു. അവസാനം ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും അതിലൊരു തീരുമാനമായിട്ടില്ല. ചേച്ചി, എന്താ പറയാനുള്ളത് ഈ സർക്കാരിന്റെ ഒരു സമീപനം?
സമീപനം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. നമ്മൾ ന്യായമായ രീതിയിൽ തീരുമാനം എടുത്ത് ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞയക്കണം. എന്ന് വെച്ചാൽ ഇന്നത്തെ കൂട്ടി 2 ദിവസമായി ഞങ്ങൾ ഇനി വേറെ അവർ നിരാഹാരം കിടക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇനി നീട്ടിക്കൊണ്ട് പോയാൽ അത് വലിയ കണ്ണീരിലേക്ക് പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഇനി വേറെ ഇനി പറയാനൊന്നുമില്ല. പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ തൊണ്ടയെല്ലാം പോയി. ഞങ്ങളുടെ തൊണ്ടയൊക്കെ വേദനിച്ചിട്ട് വയ്യ. സത്യം പറഞ്ഞാൽ ഇനിയെങ്കിലും ഞങ്ങളുടെ ഒരു അല്പമെങ്കിലും ഒരു മനസാക്ഷി കാണിക്കണം. ഞങ്ങൾക്ക് ഇൻസെൻറ്റീവും ഓണറേറിയവും ഒരുമിച്ച് കിട്ടത്തക്ക രീതിയിൽ. ഇത് ഇന്ന് ഓണറേറിയം കിട്ടി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോഴത്താണ് ഇൻസെൻറ്റീവ് വരുന്നത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് തരാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി ഞങ്ങളുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ ഇതിനൊരു തീരുമാനം എടുക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
വളരെ വേദനയോടുകൂടിയാണ് അവർ പ്രതികരിക്കുന്നത്. അവർ വളരെ തൊഴുതുകൊണ്ടൊക്കെ പറയുന്നുണ്ട്, എത്രയും വേഗം ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം, അതിനൊരു അവസ്ഥ ഉണ്ടാക്കി തരണമെന്നൊക്കെയാണ്. വളരെ പരിതാപകരമാണ് ഇവരുടെ അവസ്ഥ. കാരണം ഈ പൊരിവെയിലത്തും മഴയത്തുമൊക്കെ ഇവർ 40 ദിവസമായി സമരം ചെയ്യുന്നു. അതൊരു കുറഞ്ഞ ദിവസമല്ല. ഇതിൽ ആരും ചെറുപ്പക്കാരൊന്നുമല്ല. നമുക്ക് പോലും ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ വളരെ കുറച്ച് സമയം നിൽക്കുന്നവർക്ക് പോലും ഈ ചൂടൊന്നും സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവർ തുടർച്ചയായി ഈ 40 ദിവസം, അതിപ്പോൾ നിരാഹാര സമരം കൂടിയാണ്. ഇവരുടെ ആരോഗ്യം കൂടി വളരെ മോശമായി മാറുകയാണ്. ഇവിടെയാണ് ഈ ആരോഗ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒളിച്ചുകളി നടത്തുകയും അതോടൊപ്പം തന്നെ ഈ ഡേറ്റൊക്കെ മാറ്റി ആരെ സംരക്ഷിക്കാനാണ് അല്ലെങ്കിൽ ആരിൽ നിന്ന് ഒളിച്ചോടാനാണ് മന്ത്രി ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ചില ആശാപ്രവർത്തകർ ചോദിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഇന്ന് ആശാവർക്കർമാരുടെ സമരം 40-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. അവരുടെ നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ സർക്കാർ പൂർണ്ണമായും അംഗീകരിക്കുന്നത് വരെ അവർ മരണം വരെയാണെങ്കിലും ഇവിടെ സമരം ചെയ്യുമെന്നുള്ള ഉറച്ച നിലപാടാണ് ഈ ആശാവർക്കർമാർ കൈക്കൊണ്ടിരിക്കുന്നത്. വിഷ്ണു.
ശരി രശ്മി, ഇപ്പോൾ ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ കൂടി ചേർന്നുണ്ട്. നന്ദൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം എന്തിനാണ് വീണ ജോർജിന്റെ മന്ത്രിയുടെ ഡൽഹി സന്ദർശനമെന്ന് നമ്മൾ നോക്കിയിരുന്നു. ഒരുപക്ഷെ കൃത്യമായി പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയെ കാണാൻ കൂടിയല്ലായിരുന്നു. എന്നിരുന്നാൽ കൂടിയും മന്ത്രി പറഞ്ഞത് ആരോഗ്യമന്ത്രിയെ ഈ അവസരത്തിൽ സന്ദർശിക്കുമെന്നും ആരോഗ്യ പ്രവർത്തകരുടെ കാര്യങ്ങൾ പറയുമെന്നുമായിരുന്നു വീണ ജോർജ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇന്ന് ആയപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഇതുപോലും മാറുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ വീണ ജോർജ് തന്റെ നിലപാട് പോലും മാറുന്ന തരത്തിലേക്ക് ആ ഒരു വിഷയത്തെ മാറ്റുന്നു. ഒപ്പം തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അത് തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, kerala ത്തിലെ ജനങ്ങളെയും ആശമാരെയും പൂർണ്ണമായും വഞ്ചിക്കുന്ന നിലപാടാണ് kerala ത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കൈക്കൊണ്ടതെന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. പ്രത്യേകിച്ച് kerala ത്തിൽ നിന്നും ഈ ആശമാരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് എന്ന വ്യാജേനെ ഡൽഹിക്ക് വരുന്നു. അവിടെ മാധ്യമങ്ങളെ അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നു. പിന്നീടാണ് ഇത് ബോധ്യമായത് ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് ഇല്ല എന്നുള്ളത്. എന്നാൽ ആദ്യഘട്ടത്തിൽ മന്ത്രി പറഞ്ഞിരുന്നത് ഈ ആരോഗ്യമന്ത്രിയെ കാണാനാണ് ഡൽഹിയിലേക്ക് എത്തുന്നത് എന്നുള്ളതായിരുന്നു. അതേസമയം ഈ ക്യൂബൻ സംഘത്തും ക്യൂബയിൽ നിന്നും വന്ന സംഘവുമായി അവരുമായി കൂടിക്കാഴ്ച നടത്താനാണ് ആരോഗ്യമന്ത്രി ഇന്നലെ ഡൽഹിയിലെത്തിയത് എന്നുള്ളത് പിന്നീടാണ് ബോധ്യമായത്. അതേസമയം അവർ നടത്തിയിരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ സർക്കാരിനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ നടത്തിയിരുന്ന പ്രചാരണം ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുവാൻ വേണ്ടിയാണ് വീണ ജോർജ് ഡൽഹിക്ക് പോയിരുന്നത് എന്നുള്ളതാണ്. ഇവിടെ വന്നപ്പോഴും ആദ്യഘട്ടത്തിൽ അവർ അങ്ങനെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നെങ്കിലും പിന്നീടാണ് മാധ്യമങ്ങൾ ഇത്തരത്തിൽ അന്വേഷിച്ചപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചോദിച്ചപ്പോഴാണ് അപ്പോയിൻമെൻറ്റിനായി അവസരം തേടിയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം അവർ വ്യക്തമാകുന്നത്. എന്നാൽ ലഭിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞിരുന്നു. ഇന്നലെ ഏറ്റവും അവസാനം അവർ ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് അപ്പോയിൻമെൻറ്റ് തേടിയിട്ടുണ്ട്, അത് ലഭിച്ചാൽ ആരോഗ്യമന്ത്രിയെ പോയി കാണും എന്നുള്ളതായിരുന്നു ഇന്നലെ വീണ ജോർജ് വ്യക്തമാക്കിയത്. ഏതായാലും ഇന്നിപ്പോൾ അവർ തിരിച്ച് kerala ത്തിൽ കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അവിടെ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ നിലപാടുകൾ അവർ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്, കൊച്ചിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് ഒരു തരത്തിലും അവർ ജനങ്ങളെ വഞ്ചിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും കബളിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം വ്യക്തമാകുന്നത് പൂർണ്ണമായും അവർ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യവും അല്ലെങ്കിൽ ഡൽഹിയിൽ അവർ വന്നിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞതും ഈ ആശാ വർക്കർമാരുടെ വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടി എന്നുള്ളതാണ്. എന്നാൽ അതിന് അവസരം തേടിയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം അവർ മറച്ചു വെച്ചു. മറിച്ച് ഈ ക്യൂബൻ സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു മന്ത്രിയുടെ പ്രധാന അജണ്ട എന്നുള്ളത് പിന്നീടാണ് വ്യക്തമായിരുന്നത്.